ഇടുക്കി വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിൽ 4 വയസ്സുകാരി ഹേസൽ ബെൻ ബസ് കയറി മരിച്ച സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുക്കണമെന്ന് ബന്ധുക്കൾ. അപകടമുണ്ടാക്കിയ സ്കൂൾ ബസ് ഡ്രൈവർക്കെതിരെ മാത്രമാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഹേസലിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു.
4 വയസ്സുകാരി ഹേസൽ ബെൻ മരിക്കാനിടയായത് സ്കൂൾ അധികൃതരുടെ അനാസ്ഥ മൂലമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കുട്ടികളെ സുരക്ഷിതരായി ക്ലാസ്സിലെത്തിക്കേണ്ട ആയമാർ അത് കൃത്യമായി ചെയ്തില്ല. മറ്റൊരു കുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള നടപടി വേണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം.
ഇത് മാനേജ്മെൻറ്റിൽ നല്ല വീഴ്ചകളുണ്ട് ഇതിനകത്ത്. അത് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് അവർ ചെയ്തിട്ടില്ല. സ്കൂൾ വണ്ടിയിലെ ആയമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, മറ്റുള്ള പ്രവർത്തനങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത്. അവിടുത്തെ ഒരു ഡ്രൈവറെ മാത്രം ഇതാക്കുന്നത് ശരിയല്ല. മാനേജ്മെൻറ്റ് പേരിലും മറ്റുള്ള നടപടിക്രമങ്ങളും വ്യക്തമായിട്ട് അതിന് ചലനങ്ങളുണ്ടാകണം.
സംഭവത്തിൽ സ്കൂൾ ബസ് ഡ്രൈവർ പൈനാവ് സ്വദേശി MS ശശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അപകടകരമായും അശ്രദ്ധമായും വാഹനമോടിക്കൽ എന്നീ വകുപ്പുകളാണ് ഡ്രൈവർക്കെതിരെ ചുമത്തിയത്. അപകടത്തിൽ പരുക്കേറ്റ 3 വയസ്സുകാരി ഇനയ തെഹസിൻ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്കൂളിലെ കുട്ടികൾക്ക് നാളെ മുതൽ കൗൺസിലിംഗ് നൽകും. സ്കൂൾ ബസ് ഡ്രൈവേഴ്സിന് വീണ്ടും പരിശീലന ക്ലാസ് നൽകാനും ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശിച്ചിട്ടുണ്ട്. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.